നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. കേരളത്തിന്റെ സ്വന്തം കാർഷിക സംസ്കൃതിയെ തിരിച്ചു പിടിക്കാനുള്ള ഇരിങ്ങാലക്കുട നഗരസഭയുടെ പ്രവർത്തനങ്ങൾ അഭിനന്ദനാർഹമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് പറഞ്ഞു. കാർഷിക സമൃദ്ധിയിലേക്ക് നാടിനൊപ്പം എന്ന ആപ്തവാക്യവുമായി നഗരസഭ സംഘടിപ്പിക്കുന്ന ഞാറ്റുവേല മഹോത്സവത്തിൽ ആശാ അംഗൻവാടി സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അതങ്ങനെയാണ്. ഒരു കുട്ടിയുടെ മനസ്സിലേക്ക് ആ- അവന്റെ സ്വഭാവ രൂപവൽക്കരണ പ്രക്രിയയിൽ അവൻ വളർന്നു വരുന്ന കാലത്ത് ഏറ്റവും നന്നായി ഇടപെടാൻ ഒരു അംഗൻവാടി ടീച്ചർക്ക് കഴിഞ്ഞാൽ ആ ടീച്ചറുടെ മുഖം അവൻ മരിക്കുന്നത് വരെ അവന്റെ മനസ്സിലുണ്ടാകും.
നഗരസഭാ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ അംഗൻവാടി പ്രവർത്തകരായ V M Kumari, Sumangala, P Jayasree, K N Jyothika, ആശാവർക്കർമാരായ ആശാ പ്രവീൺ, പ്രേമ ഗോപിനാഥ് എന്നിവരെ മൊമെന്റോ നൽകി ആദരിച്ചു. ക്ഷേമകാര്യ standing committee chairman C C Shibin, ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അംബിക പള്ളിപ്പുറത്ത്, കൗൺസിലർമാരായ വിജയകുമാരി അനിലൻ, കെ ആർ ലേഖ, ഷെല്ലി വിൽസൺ, ആർച്ച അനീഷ് എന്നിവർ ആശംസകൾ നേർന്നു. വൈസ് ചെയർമാൻ ബൈജു കുറ്റിക്കാടൻ, പൊതുമരാമത്ത് കാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജെയ്സൺ പാറേക്കാടൻ, നഗരസഭാ secretary M H Shajik, coordinator P R Stanley എന്നിവർ സന്നിഹിതരായിരുന്നു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫെനിയബിൻ വെള്ളാനിക്കാരൻ സ്വാഗതവും revenue superintendent T K Suresh Kumar നന്ദിയും പറഞ്ഞു. കൗൺസിലർമാർ, ഉദ്യോഗസ്ഥർ, കമ്മിറ്റി അംഗങ്ങൾ, അംഗൻവാടി ടീച്ചർമാർ, അംഗൻവാടി ഹെൽപ്പർമാർ, ആശാവർക്കർമാർ, കർഷകർ, പൊതുജനങ്ങൾ എന്നിവർ പങ്കെടുത്തു. തുടർന്ന് വജ്ര ജൂബിലി ഫെലോഷിപ്പ് പദ്ധതിയുടെ ഭാഗമായി സംഗീതാർച്ചന, സംഗമ സാഹിതി അവതരിപ്പിച്ച ഇരിങ്ങാലക്കുട സാംസ്കാരിക പൈതൃകം ഒരു സഞ്ചാരം എന്ന സെമിനാർ, കാർഷിക സെമിനാർ, ജയചന്ദ്രഗീതം കരോക്കെ ഗാനമേള, കൊച്ചിൻ ഗ്രാൻഡിന്റെ ബാൻഡ് എന്നിവ അരങ്ങേറി. ഭാവി തലമുറയെ ലഹരി എന്ന വിപത്തിൽ നിന്ന് രക്ഷിക്കുക എന്നത് സമൂഹത്തിലെ ഓരോരുത്തരും ഏറ്റെടുക്കേണ്ട ദൗത്യമാണെന്ന് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു. കരുതലായി കാവലായി പരിപാടിയുടെ ഭാഗമായി തൃശൂർ റൂറൽ പോലീസിന്റെ നേതൃത്വത്തിൽ അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് സ്കൂൾ വിദ്യാർത്ഥികൾക്കായി നടത്തിയ വിവിധ മത്സരങ്ങളിലെ വിജയികൾക്കുള്ള അനുമോദന യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. കുടുംബത്തിന് ഒന്നിച്ചിരിക്കാനും എല്ലാം തുറന്നു പറയാനുമുള്ള അന്തരീക്ഷവും സ്നേഹവും സാഹോദര്യവും നൈപുണ്യവും നിറയുന്ന സാമൂഹിക അന്തരീക്ഷം ഉറപ്പാക്കുന്നതിനുള്ള പരിശ്രമങ്ങളാണ് നാം ശക്തിപ്പെടുത്തേണ്ടത്. കുട്ടികളെ സർഗാത്മകതയിലൂടെയും സാമൂഹിക ഇടപെടലുകളിലൂടെയും വിവിധ പരിപാടിയിലേക്ക് നയിക്കുന്നതിലൂടെ ലഹരിയിലേക്കുള്ള ദൂരം കുറയുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
നമ്മുടെ കുട്ടികൾ, യുവതലമുറ വഴിതെറ്റി.
പോകുന്നെങ്കിൽ അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം വികസിത മുതലാളിത്തത്തിന്റെ ആധുനിക ജീവിത സാഹചര്യങ്ങളിൽ സ്നേഹത്തിന്റെ അളവ് കുറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. സ്നേഹരാഹിത്യത്തിന്റെ അന്തരീക്ഷത്തിൽ.
യോഗത്തിൽ അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് തൃശൂർ റൂറൽ പരിധിയിലെ വിദ്യാലയങ്ങളിൽ ലഹരിമുക്ത വിദ്യാലയം എന്ന വിഷയത്തെ ആസ്പദമാക്കി സംഘടിപ്പിച്ച റീൽസ്, പ്രസംഗം, പെയിന്റിംഗ്, ഫ്ലാഷ് മോബ് തുടങ്ങിയ മത്സരങ്ങളിലെ വിജയികളായ രണ്ടായിരത്തോളം വിദ്യാർത്ഥികളെ സമ്മാനങ്ങൾ നൽകി അനുമോദിച്ചു. Irinjalakuda M C P convention സെന്ററിൽ നടന്ന യോഗത്തിൽ നഗരസഭ വൈസ് ചെയർമാൻ ബൈജു കുറ്റിക്കാടൻ അധ്യക്ഷത വഹിച്ചു. തൃശൂർ മേഖല പോലീസ് ഡി ഐ ജി ഹരിശങ്കർ മുഖ്യാതിഥിയായി. റൂറൽ ജില്ലാ പോലീസ് മേധാവി B Krishnakumar, Irinjalakuda deputy police superintendent K G Suresh, ജില്ലാ special branch deputy police superintendent P R Bijoy എന്നിവർ പങ്കെടുത്തു. കലാ സാംസ്കാരിക രംഗത്തെ അനുചിതമായ ഇടപെടലുകൾ നിയന്ത്രിക്കുവാനും അപ്രഖ്യാപിത സെൻസർഷിപ്പ് വ്യവസ്ഥകൾ പിൻവലിക്കാനും ഭരണകൂടം തയ്യാറാവണമെന്ന് ഇരിങ്ങാലക്കുട ഫിലിം സൊസൈറ്റിയുടെ ഒൻപതാമത് വാർഷിക പൊതുയോഗം ആവശ്യപ്പെട്ടു. ആവിഷ്കാര സ്വാതന്ത്ര്യം തടസ്സപ്പെടുത്തുന്ന ലോകം നന്മയുടേതോ വളർച്ചയുടേതോ ആയിരിക്കില്ലെന്നത് ഒരു വസ്തുതയാണെന്നും യോഗം ചൂണ്ടിക്കാട്ടി. ഓർമ്മ ഹാളിൽ ചേർന്ന യോഗം നഗരസഭാ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് ഉദ്ഘാടനം ചെയ്തു. സൊസൈറ്റി പ്രസിഡന്റ് മനീഷ് അരിക്കാട്ട് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി നവീൻ ഭഗീരഥൻ റിപ്പോർട്ടും ട്രഷറർ ടി ജി സജിത് കണക്കുകളും അവതരിപ്പിച്ചു. രക്ഷാധികാരി P K Bharathan master, joint secretary Jose Mampilly, executive committee അംഗങ്ങളായ എം ആർ സനോജ്, രാധാകൃഷ്ണൻ വെട്ടത്ത് തുടങ്ങിയവർ പ്രസംഗിച്ചു.
സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരുപാട് സംഘടനകൾ. പക്ഷേ ഫിലിം സൊസൈറ്റി ഇതിൽ നിന്നൊക്കെ വളരെ വിഭിന്നമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. അത് അതിന്റെ പ്രശസ്തി ഉണ്ടായിട്ടുള്ളത് അത് പ്രചാരങ്ങളിലൂടെ ഒന്നുമല്ല, ഫിലിം സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങളിലൂടെയാണ് ഫിലിം സൊസൈറ്റിക്ക് നിർണായകമായ ഒരു സാംസ്കാരിക സംഘടന എന്ന സ്ഥാനം ഇരിങ്ങാലക്കുടയിൽ ഉണ്ടാക്കി എടുക്കാൻ സാധിച്ചിട്ടുള്ളത്. കാരണം ഈ സൊസൈറ്റിയിലേക്ക് അംഗങ്ങളായി ചേരാൻ ആഗ്രഹിക്കുന്ന നിരവധി പേരുണ്ട് എന്നെനിക്കറിയാം. പലരും ഈ സൊസൈറ്റിയിൽ വരണം, ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ ഏർപ്പെടണം, പുതിയ സിനിമയെക്കുറിച്ചുള്ള അറിവ് നേടണം, ഒരു സിനിമാ സംസ്കാരം അത് എങ്ങനെ മലീമസമാകുന്ന സാംസ്കാരിക അപജയത്തിനെതിരെ പ്രവർത്തിക്കുന്നു എന്നുള്ളതിന്റെ ഒരു തെളിവായിട്ട് പുതിയ ഏറ്റവും പുതിയ സിനിമകൾ, ഏറ്റവും സർഗാത്മകമായിട്ടുള്ള സിനിമകൾ, ഏറ്റവും പ്രതിലോമപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് എതിരെ അത് അതിന് അനുസൃതമായിട്ട് പ്രവർത്തിക്കുന്ന സിനിമകൾ, അതിനെതിരായിട്ട് പ്രവർത്തിക്കുന്ന സിനിമകൾ ഒക്കെ കാണാനുള്ള ഒരു അവസരം നമുക്ക് ഉണ്ടാകുന്നുണ്ട്.
പ്രദർശനമൊരുക്കുന്ന ചിത്രങ്ങൾ സാധാരണയായി ഗഹ- ഗഹനമായ കഥാപാത്രങ്ങളെയും സങ്കീർണമായ ആഖ്യാനങ്ങളെയും അതിമനോഹരമായ ദൃശ്യങ്ങളോടൊപ്പം സമന്വയിപ്പിക്കുന്നതാണ്. ആർട്ട് സിനിമകൾ അനി അനിവാര്യമായ തീവ്രമായ ബുദ്ധിപരമായ തിരക്കഥയും ആകർഷകമായ അന്തർദേശീയ പശ്ചാത്തലങ്ങളും ഒരു ലോകോത്തര സിനിമ അനുഭവം ഇരിഞ്ഞാലക്കുടക്കാർക്ക് ആഴ്ചത്തോറും മുടങ്ങാതെ നൽകുന്നു. ലോകത്തിലെ ഏറ്റവും മികച്ച സംവിധായകർ, ഏറ്റവും നിരൂപക മാധ്യമ ശ്രദ്ധ കിട്ടിയ can, Oscar മുതലായ ലോകത്തിലെ മികച്ച ഫെസ്റ്റിവലുകളിൽ സമ്മാനിതമായ സിനിമകളാണ് ഓരോ ആഴ്ചയും പ്രദർശനത്തിനായി നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. സിനിമ എന്ന കല പരമ്പരാഗത രീതികളെ വെല്ലുവിളിച്ചും സംവാദങ്ങൾക്ക് തുടക്കമിട്ടുകൊണ്ടും അതുല്യമായ കലാനുഭവങ്ങൾ പ്രദാനം ചെയ്തുകൊണ്ടും സാംസ്കാരിക പൈതൃകം സംരക്ഷിക്കുന്നതിലും സർഗാത്മകതയെ പ്രചോദിപ്പിച്ചുകൊണ്ടും കലാസിനിമകൾ സാമകാലിക സമകാലിക സമൂഹത്തിൽ നിർണായകമായ പങ്ക് വഹിക്കുന്നു.
ഞാൻ കഴിഞ്ഞ നമ്മുടെ ഫിലിം ഫെസ്റ്റിവലിലും ശ്രീ ഭഗീരഥൻ എന്നെ വിളിച്ചിരുന്നു. ഞാൻ നവീൻ ഭഗീരഥൻ എന്നെ വിളിച്ചു, ഞാൻ വന്നിരുന്നു. എനിക്ക് വളരെയധികം സന്തോഷമുണ്ട് ഈ ഫിലിം സൊസൈറ്റിയിൽ വന്ന് പങ്കെടുക്കുന്നതിൽ. അപ്പോൾ എന്നെ ഇതിലേക്ക് ക്ഷണിച്ച നിങ്ങളെ ഓരോരുത്തരെയും, ഇതിൻ്റെ സംഘാടകരെയും നിങ്ങളെ എക്സിക്യൂട്ടീവ് അംഗങ്ങളെയും നിങ്ങളെ ഓരോരുത്തരെയും ഞാൻ നിങ്ങൾക്ക് നന്ദി പ്രകാശിപ്പിക്കുകയാണ്. കാരണം ഫിലിം ഇന്ന് നമ്മുടെ തൃശ്ശൂരിന്റെ സാംസ്കാരിക തലസ്ഥാനമായ ഇരിങ്ങാലക്കുടയിൽ നമുക്കറിയാം, ഒരു ഫിലിം സൊസൈറ്റി ഈ വളരെയധികം നല്ല സംഭാവനയാണ് ഇന്ന് ഇരിങ്ങാലക്കുടക്കാർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം നല്ല നല്ല ഫിലിം, അത് ലോകോത്തര നിലവാരമുള്ള ഫിലിമുകളാണ് എല്ലാവർക്കും ഇന്ന് കൊച്ചു കുട്ടികൾക്ക് വരെ കാണാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല നല്ല മൂല്യവത്തായ ഫിലിം ജനങ്ങൾക്ക് കൊടുക്കുമ്പോൾ അതിൻ്റെ ആ ഒരു ഉണർവും എല്ലാം നിങ്ങൾക്ക് തന്നെയാണ് ഉണ്ടാകുന്നത്. അത് വളരെ നല്ല കാര്യം തന്നെ. ഞാൻ നിങ്ങളെ ആത്മാർത്ഥമായി ഇതിനെ അഭിനന്ദിക്കുന്നു. ഇത് ഇനിയും നല്ല രീതിയിൽ തന്നെ ഇതിന് മുമ്പോട്ട് നിങ്ങൾ പ്രവർത്തിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ നമ്മുടെ ഭരതൻ മാസ്റ്റർ പറഞ്ഞു നിങ്ങൾക്കൊരു ആസ്ഥാന മന്ദിരം ഇല്ല എന്നുള്ളത്. തീർച്ചയായിട്ടും എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഏതൊരു സംഘടനയ്ക്കും ഒരു ആസ്ഥാന മന്ദിരം വേണമെന്നുള്ളത്. അത് എത്രയും വേഗം സാധ്യമാകട്ടെ എന്ന് ഞാൻ നിങ്ങളൊക്കെ, എനിക്ക് തോന്നുന്നു നമ്മുടെ ഇരിങ്ങാലക്കുടക്കാർ സാധ്യ വിചാരിച്ചാൽ സാധിക്കാത്ത ഒരു കാര്യവുമില്ല. തീർച്ചയായിട്ടും അതിനൊരവസരം നിങ്ങൾക്ക് ലഭിക്കും, അതിന് സാധ്യമാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. പിന്നെ ഈ ഒമ്പതാമത് വാർഷികം നടക്കുമ്പോൾ അതിനോടിടയ്ക്ക് അത് രണ്ടായിരത്തി പതിനേഴിൽ സ്റ്റാർട്ട് ചെയ്തു. അമ്പതോളം പേരാണ് ഇതിന് മെമ്പർഷിപ്പ് എടുത്തിരിക്കുന്നത്. അപ്പൊ ഭഗീരഥൻ പറയുകയായിരുന്നു, ഇഷ്ടംപോലെ വേണമെങ്കിൽ ആളുകൾ ഇതിൽ വരും. നിങ്ങൾ ആ ഒരു മാനദണ്ഡമല്ല എടുത്തിരിക്കുന്നത്. ഒത്തിരിയേറെ വ്യക്തിത്വത്തോടു കൂടിയുള്ള ആളുകളെ തന്നെയാണ് ഈ ഫിലിം സൊസൈറ്റിയിലെ അംഗങ്ങളാക്കിയിട്ടുള്ളത്. അത് നല്ല കാര്യം തന്നെയാണ്. കാരണം ഒരു സംഘടന മുമ്പോട്ട് പോകണമെങ്കിൽ അതിൻ്റെതായിട്ടുള്ളൊരു കാര്യം പറഞ്ഞാൽ, ഇപ്പൊ വരദമാഷ് പറഞ്ഞല്ലോ, ഒരു ഒരു തീരുമാനം പറഞ്ഞാൽ അല്ലെങ്കിൽ നിർദ്ദേശം പറഞ്ഞാൽ അത് അംഗീകരിക്കുന്ന രീതിയിലുള്ളതും അത് നല്ല രീതിയിൽ നമുക്കത് ഫലവത്താകുന്ന രീതിയിലാണെങ്കിൽ അതിന് ഒരു ഒറ്റ അഭിപ്രായമായിട്ട് പോകുമ്പോൾ അത് നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ സംഘടനയ്ക്കും ഒരു തെറ്റായ ഒരു ധാരണ പുറത്തു പോകാതെ നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കും. അതുപോലെ എനിക്ക് തോന്നുന്നത് ആറ് പ്രാവശ്യമായിട്ട് നിങ്ങൾ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ നടത്തി. എന്നെ സംബന്ധിച്ച് ഞാൻ പറയുകയാണെങ്കിൽ എനിക്ക് ഫിലിം ഭയങ്കര ഇഷ്ടമൊക്കെയാണ്. പക്ഷെ ഞാൻ വളരെ ചൂസിയാണ്. സങ്കടമുള്ളതും അതുപോലെ ഇടിയുള്ളതും ഒന്നും ഞാൻ കാണാറില്ല. ഞാൻ വളരെ സന്തോഷം തരുന്ന ഫിലിമാണോന്ന് ചോദ്യം. എല്ലാവരും ഇന്ന് ആകാശദൂത് കാണാത്ത ആരെങ്കിലും ഉണ്ടാവോ? ഉണ്ടാവില്ല. ആകാശദൂത് ഒന്നും ഞാൻ കണ്ടിട്ടില്ല. കരയുന്ന ഫിലിമാണോന്ന് ചോദിച്ച് അന്വേഷിച്ചതിന് ശേഷം മാത്രമേ ഞാൻ പോകാറുള്ളൂ. അതുപോലെ സ്റ്റണ്ട് ഉണ്ടെങ്കിലും പോകാറില്ല. അങ്ങനത്തെ ഒരു മെന്റാലിറ്റിയാണ് എൻ്റേത്. അപ്പൊ എല്ലാ ഫിലിമൊന്നും ഞാൻ കാണുന്ന ആളല്ല. പിന്നെ ഞാൻ പറയുന്നു, നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ ഇരിങ്ങാലക്കുട മഹോത്സവം, ഞാറ്റുവേല മഹോത്സവം നിങ്ങളെല്ലാവരും വന്ന് പങ്കെടുത്ത് അതിനെ വിജയിപ്പിക്കണം. കാരണം നമുക്ക് ഈ പ്രാവശ്യം അത് നമ്മുടെ ടൗൺ ഹാളിൽ നടത്താൻ സാധിച്ചില്ല. കാരണം ഞങ്ങളൊരു നമ്മൾ സാധാരണ നടത്തി വരാറ് നമ്മുടെ ആ തിരുവാതിര ഞാറ്റുവേലയുടെ ആ സമയത്ത് തന്നെയാണ്. ആ ഡേറ്റിലേക്ക് വളരെയേറെ പേര് ബുക്ക് ചെയ്തു. ഇത് പാർട്ടിയിലെ എല്ലാ പാർട്ടികളിൽ നിന്നുള്ളവര് ബുക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ കല്യാണങ്ങൾ വരെ അവർ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ പൈസ അടയ്ക്കുകയും ചെയ്തു. അപ്പൊ ഞങ്ങൾക്കത് ബുദ്ധിമുട്ടുണ്ടായി. അതുകൊണ്ടാണ് ഞങ്ങള് ഒത്തിരിയേറെ പ്രശ്നങ്ങളുണ്ട് അവിടെ നടത്തുമ്പോൾ. എങ്കിലും ദൈവം സഹായിച്ച് വലിയ പ്രശ്നങ്ങളൊന്നും അധികം ആൾക്കാർക്ക് യാതൊരു രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാതെ നമുക്ക് അതിനോട് ചേർന്ന് എങ്ങനെ പോകാമെന്ന് ആലോചിച്ചപ്പോൾ നമ്മൾ ഈ നവകേരളവും എൻ്റെ കേരളവും ഒക്കെ നടത്തി അവരെയൊക്കെ ആ ഒരു ഈ മനോരമ ഒക്കെ നടത്തിയിട്ടുള്ളതാണ് അവരെ. അപ്പൊ അവരെ കണ്ടപ്പോ നമുക്കത് അനുയോജ്യമായിട്ട് നടത്താൻ സാധിക്കും എന്നറിഞ്ഞതിന്റെ പേരിലാണ് ഈ മാസം ജൂൺ നാലാം തീയതിയാണ് അതിനെക്കുറിച്ചുള്ള സംഘാടക സമിതി രൂപീകരിക്കുകയും അതിനോട് ചേർന്ന് എല്ലാ കാര്യങ്ങളും എല്ലാ കൊല്ലത്തേലും നല്ല രീതിയിലുള്ള ഒരു പങ്കാളിത്തം ഞങ്ങൾക്കുണ്ട്. അത് നിങ്ങളും ഞങ്ങളുടെ ഒപ്പം ഉണ്ടാകണം. ഈ നമുക്ക് ഒത്തിരിയേറെ നല്ല നല്ല സ്റ്റോളുകളൊക്കെ ഇട്ടിട്ടുണ്ട്. അതൊക്കെ ഇവിടെയുള്ള അത് സ്റ്റോളുകളേക്കാൾ ഉപരി നമ്മൾക്ക് മനസ്സിൽ സന്തോഷം തരുന്ന എല്ലാ നല്ല സ്റ്റാൻഡേർഡുള്ള പ്രോഗ്രാംസ് എല്ലാം ഫ്രീ ആയിട്ട് നമുക്ക് കാണാനുള്ള അവസരമുണ്ട്. എല്ലാവരും ഒന്ന് പങ്കെടുത്ത് അത് വിജയിപ്പിക്കണം എന്നുകൂടി ഞാൻ പറഞ്ഞുകൊണ്ട് ഈ നമ്മുടെ ഒമ്പതാമത് ഫിലിം സൊസൈറ്റിയുടെ വാർഷികം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിച്ച് നിർത്തുന്നു. നന്ദി.
സംവിധായകൻ പ്രതാപ് പ്രതാപ് ജോസഫ് തുടങ്ങിയ നിരവധി മേഖലകളിൽ നിന്നുള്ളവർ അവിടെ എത്തിയിരുന്നു. മലയാളത്തിലെ മധ്യവർഗ സിനിമയുടെ പ്രധാനികളിൽ ഒരാളും ഇരിഞ്ഞാലക്കുട സ്വദേശിയുമായ സംവിധായകൻ മോഹൻ വിട പറഞ്ഞപ്പോൾ സെപ്റ്റംബർ നാലിന് ഇരിഞ്ഞാലക്കുട എസ് എൽ എസ് ഹാളിൽ ഫിലിം സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ മോഹൻ അനുസ്മരണ ചടങ്ങിൽ ചലച്ചിത്ര അക്കാദമി മുൻ ചെയർമാനും സംവിധായകനുമായ കമൽ, എഡിറ്റർ കൃഷ്ണനുണ്ണി, സീനിയർ മാധ്യമ പ്രവർത്തകൻ എം പി സുരേന്ദ്രൻ, യുവ തിരുവനന്തപുരത്ത് നടന്ന ഇരുപത്തി ഒമ്പതാമത് രാജ്യാന്തര ചലച്ചിത്രമേളയുടെ പ്രചരണാർത്ഥം ചലച്ചിത്ര അക്കാദമി സംഘടിപ്പിച്ച വിളംബര ടൂറിസ്റ്റ് ടാക്കീസിന് ക്രൈസ്റ്റ് കോളേജിലെയും ഫിലിം സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഡിസംബർ മൂന്നിന് കോളേജിൽ അധ്യാപകരായ professor K J Varghese, professor Bipin Thomas തുടങ്ങിയവർ പങ്കെടുത്തു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് എട്ട് മുതൽ പതിനാറ് വരെ ഇരിഞ്ഞാലക്കുട മാസ് മൂവീസിൽ ഓർമ്മ വകുപ്പുമായി സംഘടിപ്പിച്ച ആറാമത്.
സ്പോൺസർഷിപ്പായിട്ട് മൂന്ന് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി നാനൂറ്റി അറുപത് രൂപയാണ്. അത് രണ്ട് ടീമും അയ്യായിരം രൂപ വെച്ച് നമുക്ക് തരാം. അയ്യായിരം രൂപ ഈ വർഷം നൽകി. പിന്നെ മെമ്പർഷിപ്പായിട്ട് നാൽപ്പത്തി മൂവായിരം രൂപ. ടിക്കറ്റ് സെയിൽസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഒരു ലക്ഷത്തി അമ്പത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ. ബാങ്ക് ഇൻട്രസ്റ്റ് എണ്ണായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയേഴ് രൂപ.
കാഴ്ചകളും കാഴ്ചപ്പാടുമുള്ളവരാണ് സേവാഭാരതിക്ക് നേതൃത്വം നൽകുന്നതെന്ന് പ്രവർത്തനം കണ്ടാൽ മനസ്സിലാക്കാമെന്ന് Irinjalakuda Saint Joseph College principal Sister Blessy അഭിപ്രായപ്പെട്ടു. മഹാത്മജി പറഞ്ഞതുപോലെ നമുക്ക് മറ്റുള്ളവരെ കാണാൻ സാധിക്കുമ്പോഴാണ്, മറ്റുള്ളവരുടെ ദുഃഖവും ദുരിതവും മനസ്സിലാകുമ്പോഴാണ് നമുക്ക് നമ്മളെ തിരിച്ചറിയാൻ കഴിയുക എന്നതാണ് സത്യമെന്നും സിസ്റ്റർ കൂട്ടിച്ചേർത്തു. ഇരിങ്ങാലക്കുട സേവാഭാരതിയുടെ അൻപതാമത്തെ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സിസ്റ്റർ ഡോക്ടർ ബ്ലെസി.
വളരെയധികം സന്തോഷമുണ്ട് ഈ പരിപാടി ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിനായിട്ട്. കാരണം ഒരു രണ്ടാഴ്ച മുൻപ് ജോൺസൺ ചേട്ടൻ, വി പി ചേട്ടനാണ്. കാരണം ജോൺസൺ ചേട്ടൻ്റെ അനിയത്തി ഞങ്ങളുടെ സന്യാസിനി സമൂഹത്തിലെ ഒരു സഹോദരിയാണ്. അതുകൊണ്ട് ഞങ്ങൾക്കും ജോൺസൺ ചേട്ടൻ സ്വന്തം ചേട്ടനെ പോലെ തന്നെയാണ്. ഈ സേവാഭാരതിയുടെ അമ്പതാം വർഷത്തിന്റെ വാർഷിക അമ്പതാം വർഷത്തിന്റെ അമ്പതാം പ്രാവശ്യത്തെ മെഡിക്കൽ ക്യാമ്പിന്റെ പരിസമാപ്തിയിലെത്തുന്നതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാനായിട്ട് സിസ്റ്റർ വരണമെന്ന് പറഞ്ഞപ്പോൾ സന്തോഷപൂർവ്വം തന്നെ അത് സ്വീകരിച്ചു. കാരണം ഒരു നല്ലൊരു ഉപവിപ്രവർത്തനത്തിന്റെ ഒരു ഭാഗമാണ്. നമുക്ക് മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാൻ ലഭിക്കുന്ന അവസരങ്ങൾ അത് ഉപയോഗിക്കാൻ തരത്തിൽ ജീവിതത്തെ ക്രമപ്പെടുത്തുന്ന ഒരു വിഭാഗം ആളുകളുടെ ഉദ്യമത്തിൽ പങ്കുചേരാനായിട്ട് എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. വിശുദ്ധ ഗ്രന്ഥത്തിൽ ഞങ്ങൾക്കൊരു ഭാഗമുണ്ട്, നിങ്ങളുടെ കണ്ണ് ശരീരത്തിന്റെ വിളക്കാണ്, കണ്ണ് കുറ്റമറ്റതെങ്കിൽ ശരീരവും മുഴുവൻ വെളിച്ചമുള്ളതായി.
തീരും, ശോഭയുള്ളതായി തീരുമെന്ന്. അമ്പതാമത്തെ പലതരത്തിലുള്ള വിഭാഗങ്ങളിലായി ഈ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുമ്പോൾ സേവാഭാരതിയുടെ നല്ല കാഴ്ചയും കാഴ്ചപ്പാടുമുള്ള ഒരുപാട് നല്ല വ്യക്തിത്വങ്ങളുടെ കൂട്ടായ പ്രവർത്തനത്തിന്റെ ഒരു ഫലമാണ് ഈ അമ്പതാമത്തെ ഈ മെഡിക്കൽ ക്യാമ്പ്. നല്ല ഒരുപാട് വിശിഷ്ട സേവനങ്ങൾ സേവാഭാരതി ഈ കാലഘട്ടത്തിൽ ചെയ്തതായിട്ട് ഞാൻ കാണുന്നുണ്ട്, വീക്ഷിക്കുന്നുണ്ടായിരുന്നു. ജോൺസൺ ചേട്ടനും അതിൽ പങ്കാളിയായി കൈകോർത്ത് ഒരുമിച്ച് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുവാൻ സാധിക്കുന്നു എന്നുള്ളത് കേൾക്കുമ്പോൾ കൂടുതൽ സന്തോഷം തോന്നുന്നു. കാരണം ഇന്നത്തെ ഇരിങ്ങാലക്കുടയിലെ ഒരുപാട് നല്ല സാമൂഹിക പ്രതിബദ്ധതയോടുകൂടെ നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിൽ ജോൺസൺ ചേട്ടനും മുന്നോട്ട് നിൽക്കുന്നു. സേവാഭാരതി അത് കൈകോർത്ത് ഒരുപാട് നല്ല കാര്യങ്ങൾ ഇരിങ്ങാലക്കുടയുടെ പ്രദേശത്തുള്ളവർക്കും മറ്റു അതിനടു സമീപ പ്രദേശത്തുള്ളവർക്കും ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ മുന്നോട്ട് വരുന്നതിൽ സേവാഭാരതിയുടെ എല്ലാ അംഗങ്ങളെയും ആത്മാർത്ഥമായിട്ട് അഭിനന്ദിക്കുകയാണ്.
ചടങ്ങിൽ സേവാഭാരതി പ്രസിഡന്റ് നളിൻ ബാബു അധ്യക്ഷത വഹിച്ചു. ആർ എസ് എസ് ഉത്തരപ്രാന്ത കാര്യവാഹ് പി എൻ ഈശ്വരൻ സേവാ സന്ദേശം നൽകി. Lions Club district coordinator Johnson Kolankanni ആശംസകൾ നേർന്നു. വാർഡ് കൗൺസിലർ സ്മിത കൃഷ്ണകുമാർ, സേവാഭാരതി ജില്ലാ കമ്മിറ്റി അംഗം നോഫ ടീച്ചർ, അഡ്ലക്സ് ആശുപത്രിയിലെ ഡോക്ടർ ജോസഫ് എന്നിവർ സംസാരിച്ചു. സേവാഭാരതിക്ക് വേണ്ടി അമ്പതാമത്തെ ക്യാമ്പ് നടത്തിയ ഐ ഫൗണ്ടേഷന്റെ ശിവന് മൊമെന്റോ കൈമാറി. സേവാഭാരതി മെഡിസിനൽ കൺവീനർ രാജലക്ഷ്മി സ്വാഗതവും സംഗമേശ്വര വാനപ്രസ്ഥാശ്രമം സെക്രട്ടറി ഹരികുമാർ തളിയക്കാട്ടിൽ നന്ദിയും പറഞ്ഞു. സേവാഭാരതി രക്ഷാധികാരി P K Bhaskaran, I K Sivanandan, treasurer I Raveendran, executive committee അംഗങ്ങളായ Jayasankar, O N Suresh, P Mohanan, Rajesh Kuttan, Soumya Sangeeth, Manikandan Choondani, Vidya Sajith, Tintu Subhash, A C Ramadevi, Suma Radhakrishnan, Babu എന്നിവർ നേതൃത്വം നൽകി. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times Facebook page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.